എല്ലാവർക്കും നമസ്കാരം. പാവയ്ക്ക കൊണ്ടാട്ടം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. 2 കിലോ കയ്പ്പയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം മൂത്ത കയ്പ്പയ്ക്കയാണ് കൊണ്ടാട്ടം ഉണ്ടാക്കാൻ നല്ലത്. നന്നായി കഴുകി വെള്ളം വാരാൻ വെച്ച ശേഷം മുറിച്ചെടുക്കാം. എല്ലാം ഇതുപോലെ മുറിച്ചെടുക്കാം. കുറച്ച് വലിയ പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. കഷ്ണങ്ങൾ മുങ്ങത്തക്ക വിധം വെള്ളം വേണം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കല്ലുപ്പ് ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കഷ്ണങ്ങളിടാം. അടച്ചു വെക്കാം. ഇപ്പം നല്ല ബലമുണ്ട്. വേവുമ്പോൾ നല്ല സോഫ്റ്റാവും. കഷ്ണങ്ങൾ വെന്തോ നോക്കാം. അമർത്തുമ്പോൾ പെട്ടെന്ന് പൊട്ടണം. ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. വെള്ളം ഊറ്റിയെടുക്കാം. വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഉണങ്ങാനായി ഇടാം. ഒന്നിനൊന്നും തൊടാതെ സെപ്പറേറ്റായി ഇടുകയാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. കയ്പ്പയ്ക്കയുടെ കഷ്ണങ്ങൾ കുറച്ചൊക്കെ വാടി കിട്ടിയിട്ടുണ്ട്. പാവയ്ക്ക് നന്നായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഏകദേശം 2 ദിവസം എടുത്ത് ഇത് ഉണങ്ങി കിട്ടാൻ. നല്ല ക്രിസ്പി തന്നെ കിട്ടണം. നന്നായി ഉണങ്ങി കിട്ടുമ്പോഴാണ് കയ്പ്പയ്ക്ക കൊണ്ടാട്ടം വറക്കുമ്പോൾ നല്ല ക്രിസ്പിയായി കിട്ടുള്ളൂ. 3-4 മാസത്തോളം കേടുകൂടാതെ സൂക്ഷിക്കുകയും ചെയ്യാം. കുറച്ചെടുത്ത് വറുത്ത് നോക്കാം. എണ്ണ നന്നായി ചൂടായതിനു ശേഷം മാത്രം ഇട്ട് കൊടുത്താൽ മതി. കൊണ്ടാട്ടം നല്ല ക്രിസ്പി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്.